തലസ്ഥാന നഗരത്തിൽ വൻ വികസനം സാധ്യമാക്കുന്ന കൂടുതൽ പദ്ധതികളുമായി അദാനി ഗ്രൂപ്പ്. ഹോസ്പിറ്റാലിറ്റി, റീറ്റെയിൽ രംഗത്ത് ചുവടുറപ്പിക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരം ഉൾപ്പെടെ രാജ്യത്തെ വൻ നഗരങ്ങളിൽ കൂടുതൽ സ്ഥലമേറ്റെടുക്കാനുള്ള നടപടികളുമായി അദാനി ഗ്രൂപ്പ് മുന്നോട്ടു പോവുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. വിമാനത്താവളങ്ങൾക്ക് സമീപത്തായി ഷോപ്പിംഗ് കേന്ദ്രങ്ങൾ, ഭക്ഷണശാലകൾ, മൾട്ടിപ്ലക്സ് തുടങ്ങിയവ സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. തിരുവനന്തപുരത്തിന് പുറമെ മുംബൈ, ലക്നൌ, അഹമ്മദാബാദ്, ജയ്പൂർ എന്നിവിടങ്ങളിലാണ് പുതിയ വാണിജ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. തിരുവനന്തപുരത്തെ രണ്ട് ഏക്കർ ഭൂമിയിലാണ് ആദ്യഘട്ടത്തിൽ ഏറ്റെടുത്തിരിക്കുന്നതെന്നാണ് ഒരു ധനകാര്യ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. മുംബൈയിൽ നൂറ്റി അറുപത് ഏക്കർ, ലക്നൌവിൽ നൂറ് ഏക്കർ, നവി മുംബൈയിൽ ഇരുന്നൂറ് ഏക്കർ, ജയ്പൂരിൽ പതിനേഴ് ഏക്കർ എന്നിങ്ങനെയാണ് ഏറ്റെടുക്കുന്നത്. അതിനൊപ്പം നിലവിൽ അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്ത് നടത്തുന്ന തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളുടെ വികസനത്തിനായി അടുത്ത് തന്നെ വമ്പിച്ച മൂലധന നിക്ഷേപങ്ങൾ ഉണ്ടായേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്ത അഞ്ചു പത്ത് വർഷങ്ങൾക്കിടയിലാവും ഇതുണ്ടാകുക. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. വിമാനത്താവളങ്ങൾക്ക് സമീപം റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി കേന്ദ്രങ്ങൾ തുടങ്ങുന്നത് തദ്ദേശീയർ ഉൾപ്പെടെയുള്ളവർക്ക് നിരവധി തൊഴിലവസരങ്ങൾ തുറന്നു നൽകുന്നതായിരിക്കും. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവള ടെർമിനലിന് സമീപം പഞ്ചനക്ഷത്ര ഹോട്ടലും എയർ ട്രാഫിക് കൺട്രോൾ ടവറും നിർമ്മിക്കാൻ അദാനി ഗ്രൂപ്പ് പദ്ധതിയിടുന്നതായി നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് മുറികളുള്ളതാവും ഹോട്ടലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ കേരളത്തിലെ ഒരു വിമാനത്താവളത്തിനടുത്തും ഇത്തരം എലൈറ്റ് ഹോട്ടലുകളില്ല. പൈലറ്റുമാർക്കും ക്യാബിൻ ക്രൂവിനും ഇപ്പോൾ തലസ്ഥാനത്ത് നിന്ന് അകലെയുള്ള ഹോട്ടലുകളിലാണ് താമസം. ഇവർക്ക് വിമാനത്താവളത്തിനടുത്ത് തന്നെ താമസിക്കാൻ കഴിയുന്നതിനാൽ സമയനഷ്ടം കുറയ്ക്കാനാകും. ഗതാഗത കുരുക്കും മറ്റും മൂലം ഇപ്പോൾ ഇവർ താമസിക്കുന്ന ഹോട്ടലുകളിൽ നിന്ന് യഥാസമയം വിമാനത്താവളത്തിൽ തിരികെ എത്തിക്കുന്നത് വലിയൊരു പ്രശ്നമാണ്. വിമാനത്താവളത്തിനോട് ചേർന്നുള്ള എലൈറ്റ് ഹോട്ടൽ വിദേശികൾക്കും പ്രയോജനമാണ്. ഹോട്ടൽ സമുച്ചയം വരുന്നതോടെ തലസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള വികസനം സാധ്യമാകുന്നതിനൊപ്പം തൊഴിലവസരങ്ങളും ലഭ്യമാകും. വിഴിഞ്ഞം തുറമുഖം തന്നെ തലസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റിയിട്ടുണ്ട്. അതിവേഗം നടക്കുന്ന ദേശീയപാത നവീകരണം കൂടി പൂർത്തിയാകുന്നതോടെ തലസ്ഥാന വികസനത്തിന്റെ കൂടുതൽ വേഗത കൈവരിക്കും. കൊച്ചിയുടെ മാതൃകയിൽ തലസ്ഥാനത്തും മെട്രോ ട്രെയിൻ പദ്ധതി നടപ്പാക്കുന്നതും സർക്കാരിന്റെ സജീവ പരിഗണനയിലുള്ളതാണ്. അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. യാത്രക്കാർക്ക് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും തമ്പാനൂർ ബസ് സ്റ്റാൻഡിലും ടെക്നോ പാർക്കിലുമടക്കം വേഗത്തിലെത്താൻ മെട്രോ സഹായിക്കും. കരമന പള്ളിപ്പുറം മെട്രോ പാതയിലേക്ക് വിമാനത്താവളത്തിലേക്കും ടെക്നോ പാർക്കിലേക്കും ലൂപ്പ് സർക്കിൾ ഉണ്ടായിരിക്കും. ഇതിലൂടെ തിരുവനന്തപുരം മെട്രോ ലാഭത്തിലാകുമെന്നും വിലയിരുത്തുന്നു. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാൽ രണ്ടു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാം. അയൽ ജില്ലകളിൽ നിന്ന് ബസ്സിലും ട്രെയിനിലും തലസ്ഥാനത്തെത്തുന്നവർക്ക് മെട്രോയിൽ വിമാനത്താവളത്തിലിറങ്ങാം. വിദേശത്തു നിന്നുള്ളവർക്ക് ലഗേജുമായി സ്റ്റേഷനുകളിലും എത്താം. തലസ്ഥാനത്തെ തിരക്കൊഴിവാക്കാൻ കഴക്കൂട്ടത്തെത്തി ബസ്സിൽ മറ്റ് ജില്ലകളിലേക്ക് പോകാനാകും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഗുണമാകും. കേന്ദ്രത്തിനും ബി ജെ പിക്കും താൽപര്യമുള്ള നഗരമാണ് തിരുവനന്തപുരം. നിർദ്ദിഷ്ട പള്ളിപ്പുറ കരമന പാതയ്ക്ക് ചെലവ് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടിയേ ഉള്ളൂ. വിഴിഞ്ഞം തുറമുഖത്തേക്ക് നീട്ടിയാൽ ക്രൂയിസ് ഷിപ്പുകളിലെത്തുന്ന വിദേശ സഞ്ചാരികൾക്ക് ഗുണകരം. വിമാനത്താവളത്തിലേക്ക് മെട്രോ കണക്ടിവിറ്റി വരുന്നതോടെ തലസ്ഥാനം വികസിക്കും. News desk Keralakaumudi.